വിചാരിച്ചിട്ടുണ്ട്. അതേമാതിരി തൊഴുത് നടക്കിൽ പണം വെച്ച് തൊഴുത് നമസ്കരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. ഇത് എന്റെ അനുഭവം, എന്റെ സ്വന്തം അനുഭവമാണ്.
അങ്ങനെ തന്നെയാണല്ലോ ജീവിതത്തില്. അതിപ്പോ ദൈവം എന്ന് പറഞ്ഞാൽ നമ്മളെ മുന്നിലേക്ക് വരില്ലല്ലോ. അവരെ എങ്ങനെയെങ്കിലൊക്കെ ഓരോ രൂപത്തില് നമ്മളെ മുന്നിൽ വരുന്നത്.
അതെ,
ദൈവത്തിനെ കാണാൻ ആർക്കും പറ്റിയിട്ടില്ല.
അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ കരുതേണ്ടത്. ഞാൻ വാസ്തവത്തിൽ എനിക്കിതിൽ വലിയ വിശ്വാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല സത്യത്തിൽ മുമ്പേ.
ഉം ഉം ഉം.
ഓരോന്ന് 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 എന്റെ അനുഭവത്തിൽ വരുമ്പോഴാണ് ഞാനത് മനസ്സിലാക്കുന്നത്.
അനുഭവത്തിലുണ്ടാവുമ്പോഴാണ്.
ഇത്
പിന്നെ നിങ്ങളെ ഫാമിലിയില് കൃഷ്ണാട്ടം കളിക്കാനൊക്കെ ആരെങ്കിലും പോകാറുണ്ടായിരുന്നോ?
കൃഷ്ണാട്ടം കളിക്ക് ഞാൻ തന്നെയാണ് പോയിരുന്നത്.
ആ.
അതിൽ ചേരാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചു.
ഉം
അപ്പോൾ ആശാൻ, അന്നത്തെ ആശാന്മാർ വലിയ സാമൂതിരിയുടെ കീഴിലുണ്ടായിരുന്ന കൃഷ്ണാട്ടം കളിയാണത്. ഗുരുവായൂർ അന്ന് വന്നിട്ടില്ല.
ഉം
ആ സമയത്ത് കൃഷ്ണാട്ടം കളിക്ക് ഞാൻ ചേരാൻ വേണ്ടിയിട്ട് വീട്ടിലെ ഇടയ്ക്ക് 1 രൂപയും നാണയം വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ആശാന്റെ കാക്കിൽ വെച്ച് നമസ്കരിച്ചു.
ഉം
അപ്പോൾ നമസ്കരിക്കുന്നതിന് മുമ്പേ ആശാൻ ഈ കൈ കൊണ്ട് അടിക്കുന്ന ഒരു കോലുണ്ട്.
ഉം
ആ കോലിന്റെ ഒരു ഏറിയാണ് മറ്റേ കുട്ടിയുടെ കാതിൽ വീണപ്പോൾ ഞാൻ അന്ന് ഓടിപ്പോന്നതാണ്. ഇല്ലെങ്കിൽ കൃഷ്ണാട്ടം കളിയിലേക്ക് ചാൻസ് ഉണ്ടായിരുന്നു. ഈ ഗുരുവായൂരിലുള്ള പാള ഒരാൾ അപ്പോ നാരായണൻ എന്ന് പറഞ്ഞ ഒരാൾ മാത്രമേ ഇപ്പോൾ ഇവിടെ കളിക്കാരനായിട്ടുള്ളൂ.
ഉം
ഇപ്പോഴും അയാളുണ്ട്.
ഉം
ഞങ്ങളിത് പറഞ്ഞ് തമാശ പറഞ്ഞ് ചിരിക്കാറുണ്ട്, കാര്യങ്ങൾ പറയാറുണ്ട്. അങ്ങനെ നടക്കണം.
ഉം.
പിന്നെന്ത് വിശേഷങ്ങൾ?
അതൊക്കെ കേട്ടപ്പോ ഒരുപാട് സന്തോഷമുണ്ട് പലരും.
ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഗുരുവായൂർ കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. എന്റെ അനുഭവത്തിൽ തന്നെ വളരെ അനുഭവം വളരെ പലതും കണ്ടിട്ടുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ പലതും കണ്ടിട്ടുണ്ട്.
ചെറുത് മതിയല്ലോ, അത് മതിയല്ലോ. നമ്മൾ ആഗ്രഹിക്കുന്നത് നടക്കുമ്പോൾ അത് തന്നെയാണല്ലോ നമ്മുടെ ദൈവത്തിന്.
അതെ അതെ.
പിന്നെ ഗുരുവായൂർ ദേശത്ത് ജീവിക്കാൻ പറ്റുന്നതിനെ കുറിച്ച് നമുക്ക്.
ഗുരുവായൂർ ദേശത്ത് നല്ല പുണ്യസ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ ഈ വെള്ളവും ഇത് കൂടിയിട്ട് കലങ്ങി മറിഞ്ഞ് കിടക്കുകയാണ്.
ഉം. ജനങ്ങൾ കൂടും. ഉം ഉം.
ഇത് നേരെയായി കിട്ടുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ജനങ്ങൾ കൂടുതൽ വരുന്നുണ്ട്.
അതെല്ലാം ഉണ്ടാവും. എന്താ വെച്ചാൽ ജനങ്ങൾ കൂടുതൽ വരുന്ന സ്ഥലമാകുമ്പോ.
ഇപ്പോൾ സമീപകാലമായിട്ട് 2-3 കൊല്ലമായിട്ട് ഭയങ്കര തിരക്കാണ് ഗുരുവായൂർ അമ്പലത്തിൽ.
ഉം
ഏത് സമയം തിരക്കാണ്. മുമ്പുണ്ടായിരുന്ന വഴിപാടിനെക്കാട്ടിലും ഡബിളായിട്ടുണ്ട് ഇപ്പോൾ.
ഉം. അതെ അതെ.
അതെല്ലാം ഇപ്പം ഉണ്ട്. ഈ സമീപത്തിൽ ദിവസം കൂടുന്തോറും കൂടി കൂടി വരുന്നുണ്ട്.
കൂടുതൽ ഉത്സവത്തിന്റെ കഞ്ഞിയെല്ലാം കുടിച്ചാ കഞ്ഞി കുടിക്കാണ്ട്.
ഉത്സവത്തിന് ഗംഭീരമായി കഞ്ഞി കുടിച്ച് ഞങ്ങൾ പോകാൻ വയ്യാണ്ടിരിക്കുകയായിരുന്നു ഞാൻ.
ഉം.
അപ്പോൾ എനിക്ക് ഇവിടെ കൊടുന്നു തരാൻ ഒരാൾ സഹായിക്കാൻ ഉണ്ടായിരുന്നു. കൊടുന്നു തന്ന എല്ലാ 9 ദിവസവും ഭഗവാന്റെ കഞ്ഞിയും ആഹാരം കഴിച്ച് സന്തോഷമായിട്ടിരിക്കുന്നു.
ആണ് സന്തോഷമല്ലേ നമുക്ക് ജീവിതത്തിൽ. ആ.
അങ്ങനെയാണ്. വേറെ
അതൊക്കെയാണ് ജീവിതത്തിൽ നമുക്ക് ദൈവം, ഒരു ദൈവം നമ്മുടെ മുന്നിലേക്ക് നേരിട്ട് വരുന്നില്ലല്ലോ.
അല്ലേ, അത് കൃഷ്ണ ഗുരുവായൂരപ്പ അദ്ദേഹത്തിനെ എത്ര വിളിച്ചാലും കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഹരേ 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 എന്ന് പറഞ്ഞ് നിർത്തുന്നു.
ഒരനുഭവത്തിൽ. ഉം. ശരി.